അഗർ സദൻ ഉൻകി ഹെ തോ സഡക്ക് തുമാരി ഹെ. പാർലമെന്റ് അവരുടേതാണെങ്കിൽ തെരുവ് നമ്മളുടേതാണ്. ഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയയിലെ വിദ്യാർത്ഥിയായ അഫാഖ് ഹൈദർ രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ നിയമത്തിനെതിരായ പോരാട്ടത്തിന് മുഴക്കിയ മുദ്രാവാക്യം. ഇപ്പോഴിതാ അഞ്ച് വർഷങ്ങൾക്കിപ്പുറം പൗരത്വ നിയമം എല്ലാത്തിനെയും താണ്ടി പ്രാബല്യത്തിൽ വരുമ്പോൾ ഇന്നും സകലമാന ജനങ്ങൾക്കിടയിലും തങ്ങി നിൽക്കുന്ന പ്രധാന ആശങ്ക ഇതാണ്. പൗരത്വ നിയമ ഭേദഗതി നിയമം നടപ്പാവുന്നതോടെ രാജ്യത്തെ മുസ്ലിങ്ങൾ നാടുകടത്തപ്പെടുമോ? അവരുടെ പൗരത്വം നഷ്ടപ്പെടുമോ? ഇത് മുസ്ലിം വിരുദ്ധമാണോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്കിടയിലുണ്ട്. ആ സംശയത്തിന്റെ പേരിൽ ഡൽഹിയിലെ അൻപത്തിമൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട കലാപവും നടന്നു. നമുക്ക് മനസ്സിലാക്കാം, മുസ്ലിം വിരുദ്ധമാണോ C A A? അതിനു മുമ്പായി നിങ്ങൾക്ക് എന്തു തോന്നുന്നു? രാജ്യത്തെ മുസ്ലിങ്ങൾക്കുള്ള തിരിച്ചടിയാണോ ഇത്? എന്തായാലും കമന്റിൽ രേഖപ്പെടുത്തൂ. പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നടപ്പാക്കുമെന്ന പ്രഖ്യാപനത്തോടെ ഇടവേളയ്ക്ക് ശേഷം C A A വീണ്ടും ചർച്ചയിൽ സജീവമാവുകയാണ്. നിയമം നടപ്പാക്കുന്നതോടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള മുസ്ലിങ്ങളല്ലാത്ത കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകുന്നതിനുള്ള വഴിയൊരുക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. C A A നിയമങ്ങൾ പുറപ്പെടുവിക്കുന്നതോടെ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ അമുസ്ലിം കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികൾ മോദി സർക്കാർ ആരംഭിക്കും. ഹിന്ദുക്കൾ, സിഖുകാർ, ജൈനർ, ക്രിസ്ത്യൻ വിഭാഗക്കാർക്കാണ് പൗരത്വം നൽകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ഏറെ വിവാദമായ C A A പാസാക്കിയത്. തുടർന്ന് രാജ്യത്തുടനീളം പ്രതിഷേധങ്ങളുണ്ടായി. ഈ നടപടി ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ നിയമത്തിനും അനുബന്ധ നിർദ്ദേശങ്ങൾക്കും എതിരെ രാജ്യത്തും വിദേശത്തും വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. പ്രതിഷേധം ആദ്യം അസമിലാണ് തുടങ്ങിയത്. പിന്നീട് ഡൽഹി, മേഘാലയ, അരുണാചൽ പ്രദേശ്, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് അതിവേഗം കത്തിപ്പടർന്നു. പ്രതിഷേധക്കാരുടെ ആശങ്കകൾ വ്യത്യസ്തമാണെങ്കിലും രാജ്യത്തുടനീളം പ്രതിഷേധം അതിവേഗം പൊട്ടിപ്പുറപ്പെട്ടു. തുടർന്ന് നിയമം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൗരത്വ ഭേദഗതി നിയമം നൽകിയ വാക്ക് പാലിക്കാനായി അപ്രതീക്ഷിതമായി കേന്ദ്രം വിജ്ഞാപനം ചെയ്തു. നിയമം നടപ്പാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് മുതൽ ആഭ്യന്തര മന്ത്രാലയം പാർലമെന്ററി കമ്മിറ്റിയിൽ നിന്ന് പതിവായി സമയം നീട്ടിച്ചോദിക്കുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമപ്രകാരം അയൽ രാജ്യങ്ങളിൽ മതപരമായ പീഡനം നേരിടുന്ന ആറ് ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അനുമതി നൽകുന്നു. മതപരമായ പീഡനം മൂലം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കാണ് പൗരത്വം ലഭിക്കുക. ഇതിലെ മുസ്ലിം ഫിൽട്ടറിംഗ് ആണ് അന്നത്തെ ആ വലിയ കലാപത്തിന് വഴിവെട്ടിയത്.
പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ ഇസ്ലാം ഔദ്യോഗിക മതമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മുസ്ലിം മതസ്ഥർക്ക് യാതൊരുവിധ പീഡനങ്ങളും നേരിടില്ല എന്നാണ് അപ്പോൾ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. മൂന്ന് രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് നിയമമെന്നും അഭയാർത്ഥികൾക്ക് പുനരധിവാസത്തിനുള്ള നിയമ തടസ്സങ്ങൾ ഇതോടെ നീങ്ങുമെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. വിദ്യാഭ്യാസം നേടാനും വ്യാപാര സ്വാതന്ത്ര്യത്തിനും വസ്തുവകകൾ വാങ്ങാനും പൗരത്വം നേടുന്നവർക്ക് അവകാശമുണ്ടാകും. ഇത് കുടിയേറ്റക്കാർക്ക് വേണ്ടി മാത്രമാണെന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. ചുരുക്കി പറയുമ്പോൾ C A A മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പൗരന്മാരെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. കേന്ദ്ര സർക്കാർ പറയുന്ന മറ്റു കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. രാജ്യത്തെ നിലവിലുള്ള ഇരുപത് കോടിയോളം വരുന്ന മുസ്ലിങ്ങൾക്ക് ഈ നിയമവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലെന്നും കൂടാതെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ മതങ്ങളിൽപ്പെട്ടവർക്കും ഇന്ത്യ കാലാകാലങ്ങളിൽ പൗരത്വം നൽകി വരുന്നുമുണ്ട്. ശ്രീലങ്കൻ തമിഴ് ഹിന്ദുക്കൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും പൗരത്വം നൽകിയിരുന്നു. റോഹിംഗ്യകൾ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ്. സൗദി അറേബ്യ പോലുള്ള ഇസ്ലാമിക രാഷ്ട്രം പോലും റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ നാടുകടത്തിയിട്ടുണ്ട്. കാരണം അവർക്കിടയിൽ തീവ്രവാദികൾ ഉണ്ടെന്നത് പരക്കെയുള്ളൊരു അഭിപ്രായമാണ്. ദേശീയ അഭയാർത്ഥി സംരക്ഷണ ചട്ടക്കൂടുകളോ കുടിയേറ്റ നയമോ ഇല്ലാത്ത ലോകത്തിലെ ചുരുക്കം രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ ഇന്ത്യ എന്നിങ്ങനെയെല്ലാം അവർ അക്കമിട്ട് നിരത്തുന്നു. ആദ്യം പറഞ്ഞ ആറ് രാജ്യങ്ങളിലെ ന്യൂനപക്ഷ സമുദായങ്ങളല്ലാതെ മറ്റു വിദേശികൾക്ക് C A A പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കാനേ ആകില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ അട്ടിമറിയെ തുടർന്ന് ഉഗാണ്ടയിൽ നിന്നുള്ളവർ എന്നിവരുൾപ്പെടെ വിവിധ ഗ്രൂപ്പുകൾക്ക് ഇന്ത്യ മുമ്പ് പൗരത്വവും പുനരധിവാസവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ അല്ലെങ്കിലും അങ്ങനെയൊന്നും പൗരന്മാരെ ഒരു മതത്തിന്റെയും പേരിൽ പുറത്താക്കാനാവില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യ ഒരു പ്രത്യേക മതസ്ഥരുടെയും അല്ലല്ലോ, സർവ്വ മതസ്ഥരുടെയുമല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്ര ലബ്ധിയിൽ ഇന്ത്യയെ എവിടെയും മതത്തിന്റെ പേരിൽ വിഭജിച്ചിട്ടില്ല. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുള്ള നമ്മുടെ ഇന്ത്യ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളാലും മൂല്യങ്ങളാലും സമ്പന്നമാണ്. അങ്ങനെയുള്ള ഇന്ത്യയിൽ വർഗീയ വിഷം കുത്തിവെക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് ചെറുത്തു നിന്നാൽ മാത്രം മതിയാകും. അല്ലാതെ ആർക്കും നമ്മുടെ രാജ്യത്തെ അതിന്റെ പേരിൽ അങ്ങനെയൊന്നും വെറുതെ വന്ന് തൊടാനാവില്ല. പറഞ്ഞത് സത്യമല്ലേ? ഇന്ത്യ സർവ്വ മതസ്ഥരുടേതുമല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ അല്ലേ?